എല്ലാവർക്കും Abhisree home world സ്വാഗതം. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച കോവലിന്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, വിളവെടുക്കുന്നതിന്റെ വീഡിയോ ഇട്ടായിരുന്നേ. പിന്നെ അതിന് മുന്നേയും ഒരു വീഡിയോ ഇട്ടായിരുന്നു വിളവെടുക്കുന്നതിന്റെ. ദേ ഇന്നും കോവൽ ഞങ്ങൾ വിളവെടുക്കാൻ പോവുകയാണേ. മൂന്നാമത്തെ പ്രാവശ്യം വിളവെടുക്കാൻ പോവുക. ആഴ്ചയിലൊരിക്കൽ വിളവെടുക്കാവുന്ന അത്രയും കോവയ്ക്ക ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ടോ, ഇവിടെ എല്ലാം കോവയ്ക്ക ഉണ്ടായിട്ടുണ്ട്. നമുക്കപ്പം അതിന്റെ ഒന്ന് വിളവെടുക്കാം. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ വിളവ്. ഇത് ഇവിടുന്ന് തുടങ്ങാം. ട്രേ കൊണ്ടുപോകാം മക്കളെ. അപ്പോൾ ഇത് മുഴുവനും പറിച്ചിട്ട് വള്ളി പൊട്ടല്ലേ എത്തുമോ മോനെ? അടുത്ത് നമുക്ക് വെള്ള കാന്താരിയും കൂടെയുണ്ട്, അതിന്റെയും കൂടെ നമുക്ക് വിളവെടുക്കണത്. എനിക്ക് ഇതേണ്ട വെള്ളക്കാന്താരി, ഇഷ്ടംപോലെ വെള്ളക്കാന്താരി ഉണ്ടായിട്ടുണ്ട്. ഇവിടെയുണ്ട്, അപ്പുറത്തെ സൈഡും ഉണ്ട്. ഇതിന് ഞാൻ വളമൊന്നും ഇട്ടിട്ടില്ല, എന്നാലും ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇതിലും ഉണ്ട്, ഇതിലും ഉണ്ട്. അയ്യോ കരിയില്ല, വീഴില്ല. ഇതിലും ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കോവയ്ക്ക പറിക്കാം, എന്നിട്ട് കാന്താരിയും കൂടെ പറിച്ചിട്ട്. നിത്യവഴുതനയും കിട്ടി, വെള്ളക്കാന്താരിയും കിട്ടി. ഇച്ചിരി കുറച്ച് പഴുത്തും പോയി. രണ്ട് ഇനമുണ്ട്. ഇച്ചിരി നീളമുള്ള കാന്താരിയാണ്, കാന്താരിയും ഉണ്ട്, ഇച്ചിരി വണ്ണം കൂടുതലുള്ളതുമുണ്ട്. ദേ കോവയ്ക്ക, ഇത്രയും കോവയ്ക്കായും കിട്ടി. കഴിഞ്ഞ ആഴ്ച ഞാനൊരു വിളവെടുത്തതാണേ, ഇത് ഇന്നെടുത്ത വിളവാണേ. കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല സന്തോഷമുണ്ട്.